ഒട്ടും കയ്പില്ലാതെ ഒരു ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നാല് ഓറഞ്ച് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ചിന്റെ കുരു കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് തണുത്ത വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി അതൊന്ന് അരിച്ചെടുക്കണം. ഇഞ്ചി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ജ്യൂസിന് കിട്ടുന്നത്. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി.